Hi dears, welcome back to our family. അപ്പം എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ബാക്ക് ടു നോർമൽ ലൈഫ്, പഴയ ലൈഫിലേക്ക്. കാണാൻ പറ്റുന്നുണ്ടാവുമോ? ഫാൻ കിടക്കുന്നതുകൊണ്ട് സൗണ്ട് ഉണ്ടാവും കേട്ടോ. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഒരു വിഷമം, അയ്യോ ഇപ്പോഴേ കഴിയണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. നല്ലതായിരുന്നു, ഭയങ്കര മിസ്സിങ് ഇപ്പോൾ. പിന്നെ എന്താ പറയുക, ഇപ്പം ആ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു morning routine ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായല്ലോ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോസ് മാത്രമായിരുന്നു പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ദേ morning routine ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല. കുഞ്ഞു ബേബി രാവിലെ എണീറ്റു. രാവിലെ എണീറ്റപ്പോൾ അമ്മാമ്മ എടുത്തിട്ടുണ്ട്, അമ്മാമ്മയുടെ കയ്യിലിരിക്കുന്നു. കാശിക്കുട്ടൻ ദേ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. വേണ്ട വേണ്ട, നോ നോ, വെള്ളം വെള്ളം കുടിച്ചിട്ട് ഇവിടെ എല്ലാം തുപ്പിക്കളയും. എനിക്ക് അവൻ തന്നെ തിന്നി വീഴും അതിനാ. ഇപ്പം morning routine കാണാം. ഇപ്പം ഉറക്കം എണീറ്റ്, രാവിലെ എണീറ്റുണ്ടായിരുന്നു. എണീറ്റിട്ട് പിന്നെയും കിടന്നുറങ്ങി. ബേബീനെ അമ്മ എടുത്തുകൊണ്ട് പോയപ്പോൾ പിന്നെയും കുറച്ച് നേരം അവിടെ കിടന്നുറങ്ങി. ഞാനും കാശിയും കൂടെ. ഇപ്പോൾ കാശി എണീറ്റേ ഉള്ളൂ. കാശിക്കുട്ടൻ രാവിലെ ടോയ്ലറ്റിലൊക്കെ പോയി അവനെ ക്ലീൻ ചെയ്യിപ്പിച്ചു. ഇനിയിപ്പം കുറച്ച് പരിപാടി ഇന്ന് വെയിലുണ്ട്. എന്തോ ഈ വെയിലുള്ള ടൈമിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇന്നലെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, എടുത്ത് വാഷ് ചെയ്തിട്ടു. ഇനി ബേബീസിൻ്റെ കുറച്ച് ഡ്രസ്സസ് ഉണ്ട്, അതൊന്ന് വാഷ് ചെയ്യാനിടണം. പിന്നെ രണ്ട് മൂന്ന് ബെഡ്ഷീറ്റ് ഉണ്ട്, അത് വാഷിംഗ് മെഷീനിലിടണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ രാവിലത്തെ പരിപാടികൾ. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു വലിയ ക്ലിപ്പ് ഉണ്ടായിരുന്നു, ആ ക്ലിപ്പ് പൊട്ടിപ്പോയി. ഇപ്പം മുടി കെട്ടാൻ ഭയങ്കര മെനക്കേടാണ്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കാണാം. എനിക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്. എണീച്ചേ ഉള്ളൂ. സമയം ഇപ്പം എത്രയായി? അത്യാവശ്യം നല്ല ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എട്ടര ഒമ്പത് മണിയായി. രണ്ടും കൂടെ അടികൂടാനല്ലേ, അടുത്ത് നിൽക്കണ്ട രണ്ടും. അപ്പം കാണാം. ശരി. രാവിലെ തന്നെ ഒരാൾ കുരുത്തക്കേടുമായിട്ട് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്.
എന്തേ വേണ്ട, ഈ ബെഡ്ഷീറ്റ് മാറ്റണം. ബെഡ്ഷീറ്റ് ഞാൻ എടുത്ത് വിരിച്ചതുള്ളായിരുന്നു കേട്ടോ. ഈ മഴയായതുകൊണ്ട് ഡയപ്പർ ഉണ്ടായിരുന്നു പിള്ളേർക്ക്. അപ്പം പുള്ളിക്കാരൻ, കുഞ്ഞു ബേബി വലിയ കുഴപ്പമില്ല, പുള്ളിക്കാരൻ കയറി നിന്നിട്ട് ഞാൻ ഡയപ്പർ ഊരിയിട്ട് ഡയപ്പർ ഇടുന്ന ടൈമിൽ ഇതിനകത്ത് കയറി മുള്ളി. അങ്ങനെയുള്ള ചെറിയ ചെറിയ അക്രമങ്ങളൊക്കെയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വികൃതിത്തരം കൂടിക്കൂടി വരിക. ഇനി ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് വേറെ ബെഡ്ഷീറ്റ് വിരിക്കണം. ഇതിനകത്ത് ബെഡ്ഷീറ്റ് വിരിക്കാൻ ഭയങ്കര മെനക്കേടാണ്. ഇതുപോലെ എലാസ്റ്റിക്കിൻ്റെ ബെഡ്ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ വലിയ വിഷയമില്ല, പക്ഷേ മറ്റേതാകുമ്പോൾ ഭയങ്കര പാടാണ് വിരിക്കാൻ വേണ്ടിയിട്ട്. മാറക്കളെ മാറ്. ഇത് ഞാൻ മീഷോ എന്ന് വാങ്ങിയത് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞപ്പോൾ ആരൊക്കെയോ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഈ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ. എലാസ്റ്റിക് ആയതുകൊണ്ട് ഇടാൻ എളുപ്പമാണ്. എന്താ ബേബി? ഞാൻ ഞാൻ ഇതെല്ലാം ഒതുക്കിയതിന് ശേഷം കാണാം, ഇന്നലെ ഒരു സെറ്റ് ആവത്തുള്ളതാ. ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച്, ബെഡ്ഷീറ്റ് ഒറ്റയ്ക്ക് വിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ശരണേച്ചി വിളിച്ച് ശരണേച്ചി വിരിച്ചു തന്നത് ഭയങ്കര പാടാ തനിയെ ബെഡ്ഷീറ്റ് വിരിക്കാൻ വേണ്ടിയിട്ട്. തലയണ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം ഇനി എന്താ ഇന്നത്തെ രാവിലത്തെ പരിപാടി? എന്താ രാവിലത്തെ പരിപാടി? എന്തോ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ റൂട്ടീനൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ ആണല്ലോ. സോ എങ്ങനെ പോകും എന്താവും എന്നൊന്നും എനിക്ക് നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് പറയാൻ പറ്റത്തില്ല. സൗണ്ട് കുറവായിരിക്കും, പിന്നെ കാണാം. ഞാൻ അപ്പം ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ട് മൂന്ന് ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. മഴയില്ലേ, അപ്പോൾ ഒന്നും കഴുകൽ നടക്കുന്നില്ല. രണ്ടെണ്ണം എടുത്തിട്ട് കുറച്ച് ഡ്രസ്സും കൂടെ എടുത്തിട്ട് എല്ലാം കൂടെ ആകുമ്പോൾ വാഷ് ചെയ്യാൻ പറ്റില്ല. ബ്രഷ് ചെയ്യണം. ഇതിനിടയ്ക്ക് കുഞ്ഞു ബേബി അപ്പിയിട്ട് ഇനി അവനെ ഒന്ന് ക്ലീൻ ചെയ്യണം. ബാക്കിയുള്ളത് അത് കഴുകി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള എടുത്തിടാന്ന് വിചാരിച്ചു. ബ്രഷൊക്കെ അവിടെ ഇരിക്കുമ്പോൾ എടുത്തിട്ട് വരട്ടെ. ആ കാശിക്കുട്ടൻ കാശിക്കുട്ടൻ പുറത്തിപ്പുണ്ട്. കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണം അവന്. അവനെ ക്ലീൻ ചെയ്ത്, പനിയാണ്, പനിയല്ല കഫമുണ്ട്, നല്ല ചുമയും കാര്യങ്ങളൊക്കെ. അപ്പം രണ്ട് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പം ആശാനെ ക്ലീൻ ചെയ്ത് തുടച്ച് ഡ്രസ്സൊക്കെ മാറ്റി ആശാനെ ഒന്ന് സെറ്റാക്കിയിട്ട് കാശി ബേബിക്കുള്ള ഫുഡ് കൊടുക്കാം. പല്ലൊക്കെ തേച്ചിട്ട് വരാം. ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ രാവിലത്തെ പരിപാടികൾ. പല്ലിലെ ക്ലിപ്പ് ഊരിയപ്പോൾ എന്തോ ഒരു ആശ്വാസം. എല്ലാ ദിവസവും ഇങ്ങനെയാണോ പോകണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇങ്ങനെയല്ല പോണത്. ഞാൻ പറഞ്ഞ കണക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ ആണ്. ഇതുവരെയുള്ള രീതികൾ വേറൊരു രീതിയായിരുന്നു. ഇനി ബാക്ക് ടു നോർമൽ ലൈഫ് പൊക്കോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
രാവിലെ കുഞ്ഞു ബേബി അപ്പിട്ട് കുഞ്ഞു ബേബിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. മേലൊക്കെ ഒന്ന് തുടയ്ക്കാന്ന് വിചാരിക്കാം. കുളിപ്പിക്കാൻ പറ്റത്തില്ല, കഫം ഉള്ളതുകൊണ്ടിട്ട് ഇനിയിപ്പോൾ കുളിപ്പിക്കുന്നില്ല. കുളിപ്പിക്കാൻ രണ്ടു ദിവസമായി കുളിപ്പിച്ചിട്ട്. കഫമൊക്കെ മാറിയതിന് ശേഷം ഞങ്ങളിനി കുളിക്കത്തുള്ളൂ അല്ലേ ബേബി? മേലൊക്കെ ഒന്ന് തുടച്ച് ഇനി എന്താ വാവേ. കാശി ബേബി ഉപദ്രവമൊന്നുമില്ല കേട്ടോ. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കാശി ബേബി ഉപദ്രവം ഉണ്ടോ എങ്ങനെയാണെന്ന്. സ്നേഹ ഏ ആരാ കാശി ഇത്? എന്തോ അപ്പിട്ടോ കുഞ്ഞു ബേബി അപ്പിട്ടോ? മേലെല്ലാം ആക്കിയിട്ടുണ്ട്. ബേബിക്ക് വാട്ടർ വൈപ്സ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാനത് ഏതോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സോഫ്റ്റ് സെൻസിൻ്റെ വാട്ടർ വൈപ്സ് ആണ്. Zero nine ninety nine point nine percentage water content ഉള്ളത്. നല്ല വൈപ്സ് ആണ്. ബേബി ജനിച്ചപ്പോൾ തൊട്ട് ഓൾമോസ്റ്റ് ഈ ഒരു വൈപ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓ കരയല്ലേ, ഞാൻ മേല് തുടയ്ക്കൂല, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യുന്നേ ഉള്ളു. തണുക്കുന്നുണ്ടാവോ അതാ. ഓ ബേബി ദേഹത്ത് കൊള്ളുവോ മോനെ? മാറ്. എന്തപ്പാ? ഓ ഓ ആ അയ്യോ കുഞ്ഞിന്റെ ദേഹത്ത് കൊള്ളും മക്കളെ, മാറ്റ്. എന്തോ ആ അതിനകത്ത് വെള്ളം ഇല്ല പൊന്നാ. വെള്ളം തട്ടുന്നത് ഞങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതാ. എന്തപ്പാ? ഒന്നുമില്ലടേ.
ഓ ഓ വെള്ളം ഇല്ലപ്പ അതിനകത്ത്. മമ്മി പുറത്ത് പോകുമ്പോൾ എടുത്തുതരാം. ബേബിക്ക് യൂസ് ചെയ്യുന്ന ബോഡി ലോഷൻ മാത്രമേ ഇപ്പം ഇട്ട് കൊടുക്കാറുള്ളൂ. അതും ഫേസിലൊന്നും ഇടാറില്ല കേട്ടോ. കൈയിൻ്റെ കാലിൻ്റെയൊക്കെ മടക്കുകളിൽ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. കുഞ്ഞിൻ്റെ സ്കിന്ന് പൊട്ടലുണ്ടായിരുന്നു. അപ്പം ഡോക്ടറാ പറഞ്ഞ, ഡോക്ടറല്ല നമ്മുടെ തെറാപ്പിസ്റ്റ് ചേച്ചിയാ പറഞ്ഞത് ഇത് ഇട്ട് കൊടുത്താൽ മതി മാറുമെന്ന്. ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു, ലോഷനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാറുമോ, ഞാൻ ഇടത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ സാധനം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊട്ടീൻ്റെ പാട് പോലും ഇല്ലാതെ മാറി. പൊട്ട് മീൻസ് നമ്മൾ ബേബീൻ്റെ ബേബി സ്കിന്നല്ലേ, അപ്പം അവർക്ക് പൊളിയലുണ്ടായിരുന്നു. വൈറ്റ് കളറിൽ ഇങ്ങനെ ഈ മാച്ചും എല്ലാം കൂടെ ഇളകി വരുമായിരുന്നു. അപ്പം ചേച്ചിയാ പറഞ്ഞത് കുളിപ്പിച്ചതിന് ശേഷം ഇതിട്ട് കൊടുത്താൽ മതി മാറുമെന്ന്. എനിക്കറിയത്തില്ലായിരുന്നു, പക്ഷെ നല്ല മാറി. അതിനുശേഷം ഈ മടക്കുകളിൽ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ മടക്കുകളിൽ മാത്രം ഇട്ട് കൊടുക്കും. ബേബിക്ക് യൂസ് ചെയ്യുന്നത് നമ്മുടെ സോഫ്റ്റ് സെൻസിൻ്റെ ആണ് കേട്ടോ. കാശിൻ്റെ ടൈമിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ സെറ്റാഫില്ലിൻ്റെ ആയിരുന്നു. പിന്നെ കാശിക്ക് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ സോഫ്റ്റ് സെൻസിലോട്ട് ചേഞ്ച് ചെയ്തത്. പിന്നെ കുഞ്ഞു ബേബിക്ക് ഞാനിപ്പം എല്ലാം വാങ്ങിയത് സോഫ്റ്റ് സെൻസിൻ്റെ ആണ്. ലോഷനും സോപ്പും പൗഡറും ഒക്കെ മേടിച്ചത് അത് തന്നെയാണ്. പക്ഷെ ലോഷൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല. നമുക്ക് കുഞ്ഞിന് പൊക്കിൾ കൊടി പോയത് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ്, പതിനൊന്നാമത്തെ ദിവസമായിരുന്നു. ഓ അതുകൊണ്ട് തന്നെ കുളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട്, അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം, ഓ അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം നല്ല മഴയായിരുന്നു. പിന്നെ ഒരു പതിനാലാം ദിവസമൊക്കെ ആയിട്ടാണ് കുളിപ്പിച്ചത്. ഓ എന്താ എന്താ അപ്പൊ കുളിപ്പിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായോണ്ടിട്ട് ആ പിന്നെ ചേച്ചി വന്നിട്ട് തെറാപ്പിസ്റ്റ് വന്നിട്ടാണ് കുളിപ്പിച്ചത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു കണക്ക് ഇങ്ങനെ ചെയ്താൽ മതി, ലോഷൻ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം കുളിപ്പിക്കില്ല, തണുപ്പൊക്കെ അല്ലേ, അങ്ങനെ എന്നും കുളിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഓ വൈപ്പ് ചെയ്തെടുക്കായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്താ കണ്ണാ നിക്ക് മമ്മി ബേബിൻ്റെ ഒന്ന് ഇതാക്കിയിട്ട് പായി തരാം, അവന് പാല് കുടിക്കണം അതിനാ. അങ്ങനെ ലോഷൻ മാത്രമാണ് ബേബി ഉപയോഗിക്കുന്നത്, സോപ്പ് അങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. എണ്ണ തേച്ച് നാൽപ്പാമരതി തൈലം തേച്ച് കൊടുക്കുകയാണെങ്കിൽ മഞ്ഞൾ മാറാൻ വേണ്ടിയിട്ട് സോപ്പിടും, അല്ലാണ്ടിട്ട് ഉപയോഗിക്കാറില്ല. ഓ അല്ലാണ്ടിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ആ പിന്നെ ബേബിക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച ശേഷം റാഷസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല. ലോഷൻ മാത്രമല്ല ഉപയോഗിച്ചുള്ളൂ. എന്താണ് ബേബീനെ ഒന്ന് സെറ്റാക്കി. കാശിക്ക് വിശക്കുണ്ടാവും, ഫുഡ് കഴിക്കാൻ ടൈമായല്ലോ, ഉറക്കം എണീച്ചിട്ട് കുറച്ച് നേരമായി. അപ്പം അതിനാണ് നിർബന്ധം. ബേബീനെ ഒന്ന് സെറ്റാക്കി അമ്മാമ്മ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് കാശിക്ക് ഫുഡ് ഓ ഫുഡ് കൊടുത്തതിന് ശേഷം എനിക്ക് എനിക്കാണെങ്കിൽ ഇരുപത്തി ഒമ്പതാം ഒൻപത് ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തൊമ്പതായപ്പോൾ തന്നെ പാൽ കുടിക്കാനാ പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. ഇന്നെനിക്ക് ആ ഇന്നെനിക്ക് അഞ്ചാം അയ്യോ ഫസ്റ്റ് പീരീഡ്സ് ആദ്യം തന്നെ. എനിക്ക് കാശിയുടെ ടൈമിലും അങ്ങനെയായിരുന്നു കേട്ടോ. ചിലർക്ക് ആറ് മാസം മൂന്ന് മാസം വൺ ഇയർ ടു ഇയേഴ്സ് ഒക്കെ വരെ ആവാതിരിക്കുന്നവരൊക്കെ ഉണ്ട്. എനിക്ക് കാശിയുടെ ടൈമിലും ഇരുപത്തെട്ട് ദിവസമായപ്പോൾ കാശിയുടെ ടൈമിലായിട്ടുണ്ടായിരുന്നു. കുഞ്ഞുബേബിയുടെ ടൈമിലും അതേ കണക്ക് തന്നെ ഇരുപത്തി ഒമ്പതാമത്തെ ദിവസം ഫസ്റ്റ് പീരീഡ്സ് വന്നു. അതിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. മെൻസ്ട്രൽ കപ്പ് ഉള്ളതുകൊണ്ടിട്ട് സത്യം പറഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. പാഡിൽ നിന്ന് സ്വിച്ച് ചെയ്തത് ഭയങ്കര യൂസ്ഫുൾ ആയി എനിക്ക് പലപ്പോഴും മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യാറുണ്ട്. പീരീഡ്സ് ആണെന്ന് പോലും തോന്നാറില്ല. ഓ ബേബി അലമ്പാക്കുന്നുണ്ട്. ഞാൻ രണ്ടാൾക്കും ഒന്ന് ഫീഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പാല് കാച്ചാൻ വെച്ചില്ല. അടുപ്പത്ത് സാധനങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു ബേബീനെ ശരണേച്ചി എടുത്തേക്കുന്ന കാശി അവിടെ അങ്ങ് നടന്നു. കാശിക്ക് ചേച്ചി ശരണേച്ചി ദോശ വെച്ച് കൊടുത്ത്. ഇനി കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കണം, കാശിനെ കുളിപ്പിക്കണം. ഇതിനിടയ്ക്ക് എന്നോട് ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ആയുർവേദമൊക്കെ എടുക്കുമ്പോൾ പഥ്യം ഉണ്ടോയെന്ന്. ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ പഥ്യമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അരിഷ്ടവും കഷായവും ലേഹ്യവും ഒക്കെ വരും. അതൊക്കെ കഴിക്കുന്ന ടൈമിൽ പഥ്യമുണ്ട് കേട്ടോ. പൊടിമീനുകളൊക്കെ ഉണ്ടല്ലോ, കായൽ മീനുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ കായലുണ്ട്, എല്ലായിടവും ഉണ്ടോയെന്ന് അറിയാൻ വയ്യ. ചില സ്ഥലങ്ങളിൽ കായലില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം കായൽ മീനൊക്കെ കിട്ടും. അങ്ങനെയുള്ള കുഞ്ഞു പുഴമീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാം. കടൽ മീനൊന്നും കഴിച്ചുകൂടാ. ചിക്കൻ ബീഫ് അതൊന്നും കഴിച്ചുകൂടാ, പഥ്യമുണ്ട്. എനിക്ക് ഏഴ് ദിവസത്തെ ആയിരുന്നു അരിഷ്ടം ഉണ്ടായിരുന്നത്. ജീരകാരിഷ്ടം, അശോകാരിഷ്ടം, ഇതാ ജീരകാരിഷ്ടം, അശോകാരിഷ്ടം, ബലാരിഷ്ടം, അങ്ങനെ എന്തോ മൂന്നരിഷ്ടം ഉണ്ടായിരുന്നു. അന്നേരം ഏഴ് ദിവസം പഥ്യം ഉണ്ടായിരുന്നു. അന്നേരം നോൺ വെജ് കഴിക്കില്ലായിരുന്നു. പിന്നെ ഇപ്പം മെനഞ്ഞാന്ന് തൊട്ടിട്ടാണ് നാടി കഷായം സ്റ്റാർട്ട് ചെയ്തത്. കഷായമാണ് അത്, പതിനാല് ദിവസത്തെ കഷായമാണ്. അപ്പോൾ ഈ പതിനാല് ദിവസം പഥ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലേഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ ലേഹ്യത്തിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി, അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കഴിക്കുമ്പോൾ കാണിക്കാമെന്ന്. ചെറിയ ചെറിയ ബോട്ടിൽസാണ്. ആദ്യത്തെ ലേഹ്യം കംപ്ലീറ്റ് ആയതിനു ശേഷം സെക്കൻഡ് ലേഹ്യം, അങ്ങനെ മൂന്ന് ലേഹ്യങ്ങളുണ്ട്. ആ ടൈമിലും പഥ്യമുണ്ട് കേട്ടോ. ഇന്നലെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ ഓൾറെഡി അതിനകത്ത് പറഞ്ഞു, കമൻറ്റ് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ പോയി എൻ്റെ നാൽപ്പാമര നാൽപ്പാമരയിലൊക്കെ ഇട്ട് കുറേ നാളായി. കാര്യം സഹേന്ന് കൊണ്ടുവന്ന ഓയിലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവർ തന്നിട്ട് പോയിട്ടുണ്ട്, പക്ഷെ അത് കുറവാണ്. പിന്നെ ഇനിയിപ്പോൾ അത് മേടിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ബാക്ക് ടു നമ്മുടെ നാൽപ്പാമര തൈലം. സാധനമാണ് കേട്ടോ, ഇത് സ്ക്രബാണ്. അതെനിക്ക് എനിക്ക് യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് തന്നിട്ട് പോയതാണ്. കഴിയുമ്പോൾ വിളിച്ച് പറഞ്ഞാൽ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊറിയർ സർവീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവർ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഇന്നലെ ഡോക്ടർ നമ്മുടെ തെറാപ്പിസ്റ്റിനെ വിളിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചു, വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അന്നേരം ഞാൻ ലിപ് ബാമിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ലിപ് ബാം കൂടെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഹെയർ ഓയിലിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികം ഇട്ട് അരയ്ക്കണ്ട, കാരണം തരിതരിപ്പുണ്ട്, ഫേസിൽ ചെറിയൊരു പോറലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഞാൻ പോയി അടുത്ത പാക്ക് എടുത്തിട്ട് വരാം. ഇത് ഞവരേൻ്റെ പാക്ക്. ഇത് ഞവര അരി പാലിൽ കുറുക്കിയെടുത്താണ് കേട്ടോ. ആ ചേച്ചി ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സോ അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മളാ മുകൾ നേരത്തെ ഇട്ട പാക്ക് ഉണ്ടല്ലോ, അത് വൈപ്പ് ചെയ്യാണ്ട് തന്നെ ഇതിട്ട് കൊടുക്കുന്നത്. എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് അളവറിയാത്തതുകൊണ്ട് ഇത്ര എടുത്തത്. എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടത് കഴുകി കഴിഞ്ഞു ഈ സമയം കൊണ്ടിട്ട്. അതെടുത്ത് നൂത്തിടണം, അടുത്തെടുത്തിടണം. എല്ലാം കൂടെ ഒരുമിച്ചിടാൻ ഞാൻ നോക്കിയതാണ്, പക്ഷേ നിറച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നൂത്തിട്ടിട്ട് ഞാൻ കാശിനെ കുളിപ്പിച്ചിട്ട് വന്നിട്ട് വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് എനിക്ക് ഇനിയിപ്പം റൂം ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതുവരെ ഒരു അടുക്കും ചിട്ടയില്ലായിരുന്നു. അതൊന്ന് ക്ലീൻ ചെയ്ത് കബോർഡൊക്കെ ഒന്ന് നീറ്റാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ശരി, അപ്പോൾ ദേ എൻ്റെ ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കാശിക്കുട്ടിന് മുട്ട വാട്ടി കൊടുത്തു. കുഞ്ഞു ബേബി അവിടെ നല്ല ഉറക്കമാണ്. കാശി ബേബി ദേ കാണാമോ? കാശി കുളിച്ചോണ്ടിരിക്കുന്നു. ഇവനെ കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുളിക്കണം, വേറെ ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ട്. ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ എൻ്റെ ഓരോ പ്രോഗ്രാം എന്നൊക്കെ പറയുന്നത്. ഇനി വേറെ ഒന്നുമില്ല. കാശിനെ കുളിപ്പിച്ച് സെറ്റാക്കിയതിന് ശേഷം ഞാൻ കുളിക്കണം. കുളിച്ചതിന് ശേഷം കാണാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പം പറയാം. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് തല കുളിച്ചില്ല. ഞാൻ എല്ലാ ദിവസവും തല കുളിക്കാറില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും കുളിക്കുമായിരുന്നു. ഇനി എന്താ, ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ രാവിലെ ഇവിടെ അവസാനിച്ചു. വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ചോദിക്കും ഇതൊക്കെ ചെയ്യാൻ വീട്ടിൽ വേറെ ആളില്ലേന്ന്. എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടിപ്പം മുപ്പത്തി നാലാമത്തെ ദിവസമാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ ഈ ചെയ്തതൊക്കെ എൻ്റെ കാര്യങ്ങളും എൻ്റെ ബേബീസിൻ്റെ കാര്യങ്ങളും മാത്രമാണ് ഞാൻ നോക്കിയത്. വീട്ടിലെ ബാക്കി കുക്കിംഗ് ആയാലും എല്ലാ വീട്ടുകാർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത്രയും ദിവസം കൂടെ കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഇനി എന്താ, ഇതിനിടയ്ക്ക് ഗോകുൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ കുളിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. കുളിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വെച്ച്. ഇനി ഇച്ചിരി കഴിഞ്ഞിട്ടായിരിക്കും ഇനി വിളിക്കുന്നത്. കടയിൽ പോയതിന് ശേഷമായിരിക്കും വിളിക്കുന്നത്. നാളെ ഇനി നാളത്തേനുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കണം. നാളെ ബേബിക്കുള്ള പാസ്പോർട്ടിന് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോകാനുള്ള എല്ലാം എടുത്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ഓട്ടപ്പാച്ചിലായിരിക്കും. കുഞ്ഞിൻ്റെ ഫോട്ടോ ഒരെണ്ണം എടുക്കണം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ. പിന്നെ ഞാൻ ഗോകുവിന് മേടിച്ചിട്ടുള്ളൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഇതിന് ഓപ്പൺ ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട് ഏതാന്നൊക്കെ. ആ കൊച്ചു എന്നത്തേനാ വരുന്നതെന്ന് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നത്തേ വരുന്നതെന്ന് എനിക്കും അറിയാൻ വയ്യ. അതിനറിയാം എന്നത്തേനാ വരുന്നതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു morning routine. നാളെ ഇനി വേറെയൊക്കെ ആയിരിക്കും. ഇനി വേറൊരു കണ്ടന്റുമായിട്ട് ഞാൻ കാണാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വയറൊന്ന് കെട്ടണം, ശരണിച്ച് കൊണ്ട് കെട്ടിക്കണം. അപ്പോൾ ശരി, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.